കേരളത്തിൽ ആരും പശുവിനെയോ കാളയോ കൊല്ലുന്നില്ല, പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല, പശുവിനെയും കാളയെയും പശുവിനെ ദൈവത്തെ പോലെയാണ് അവർ കാണുന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്തായാലും ആർ എസ് എസിന്റെ പ്രൊപ്പഗണ്ടയാണെന്നോ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രചരിപ്പിച്ചതാണെന്നോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പശുവിന്റെ ഇറച്ചി എടുത്ത് വായിലേക്ക് വെക്കുന്നതിന് മുൻപ് അവർ ചെയ്യുന്നതിന്റെ ചരിത്ര പ്രാധാന്യം എന്താണ് എന്നുകൂടി അവർ മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്നൊരു അഭിപ്രായം എനിക്കുള്ളൂ. ജിന്ന ആവശ്യപ്പെട്ടത് ആർ എസ് എസ് പറഞ്ഞിട്ടില്ലല്ലോ. ആർ എസ് എസ്കാർ ഞങ്ങൾക്ക് ഷെയ്ക്കാൻ തരുന്നില്ല എന്നല്ല, ഹിന്ദുക്കൾ ഞങ്ങൾക്ക് ഷെയ്ക്കാൻ തരുന്നില്ല, ഹിന്ദുക്കളുടെ കൂടെ ഒരു രാഷ്ട്രമായി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണല്ലോ ജിന്ന പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർ ഇതിനെ രണ്ട് രീതിയിൽ കണ്ടു. ഒന്ന്, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു നല്ലൊരു ടൂളായിരുന്നു അത്. ഒപ്പം അവർക്ക് ആവശ്യത്തിന് പശുമാംസവും കിട്ടും. ഇന്ത്യയിൽ ജനിച്ച് വളർന്നിട്ടുള്ള എല്ലാവിധ മതങ്ങൾക്കും പശു ഒരു വിശുദ്ധ മൃഗമാണ്. പശുവിനെ സംരക്ഷിക്കൽ അവരുടെ കടമയാണ്.
ആ, ശ്രീ രഞ്ജിത്ത് രവീന്ദ്രൻ, താങ്കളുടെ എഴുത്തുകളൊക്കെ കാണുമ്പോൾ പൊതുവെ ഒരു സംഘപരിവാർ അനുകൂല എഴുത്തുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ഈ ആ, പശുവിൻ്റെ ഒരു വിഷയമാണ്. അതായത് കേരളത്തിലെ ആ, ജനങ്ങൾ ഈ പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ജനങ്ങൾ കാലങ്ങളായിട്ട്, അവരുടെ മുന്നിലേക്ക് ഈ പശു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോഹത്യ അല്ലെങ്കിൽ ആ, ഗോവധ നിരോധനം വേണം, ഗോപൂജ ചെയ്യണം, അല്ലെങ്കിൽ ഗോമാതാവിനെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ഉത്തരേന്ത്യൻ മനസ്ഥിതി കൊണ്ടുവന്നത് ആർ എസ് എസ് ആണ് എന്നുള്ള ഒരു അഭിപ്രായങ്ങളുണ്ട്. ആ, എന്താണ് താങ്കൾക്ക് അതിനകത്ത് പറയാനുള്ളത്?
ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ പൊറോട്ടയും ബീഫും ആണോ പൊറോട്ടയും പശുവും ആണോ കൂടുതൽ മലയാളികൾ കഴിക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്? പൊറോട്ടയും
ആ, പൊറോട്ടയും പശുവിറച്ചിയും ഒന്നും ആരും പറഞ്ഞു കേൾക്കാറില്ല. പൊറോ
പൊറോട്ടയും പശു ഇറച്ചിയും എന്ന് ഞാനെങ്ങും പറഞ്ഞു കേട്ടാറുള്ളൂ കേൾക്കാറില്ല.
ഉം, അതെ.
അത് അതെ അത് മാത്രമല്ല, നമ്മൾ മുഴുവൻ കേരളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മാംസം കഴിക്കുന്ന പല സ്ഥലങ്ങളും, ഇപ്പം കോട്ടയം പോലുള്ള മിക്ക ജില്ലകളിലും ആളുകൾ കഴിക്കുന്നത് ബീഫ് എന്ന് പറഞ്ഞാൽ പോത്താണ്. രണ്ടാം കിട മാംസമായിട്ടാണ് പശു ഇറച്ചി ഇവരെല്ലാരും കാണുന്നത്. അങ്ങനെ ഒരു വസ്തുതയുണ്ട്. ഇനിയും നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ, ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണോ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത് തുടങ്ങേണ്ടത് നമ്മളൊരു ഒരു പത്ത് വർഷത്തെയോ ഇരുപത്തഞ്ച് വർഷത്തെയോ ഹിസ്റ്ററി നോക്കിയിട്ടല്ലല്ലോ. ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ഞൂറായിരം വർഷത്തൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ട് ഒരു നമ്മളൊരു തീരുമാനത്തിലെത്തേണ്ട വിഷയമാണല്ലോ ഇത്. അപ്പം
അല്ല, അതില് അതില് ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറിക്കോട്ടെ. പൊതുവെ ഈ ആ, ഈ ഇപ്പോഴത്തെ ഒരു തലമുറ അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ടു വന്നിരുന്നത് ഈ ആർ എസ് എസ് ആണ് ഈ ഒരു സംവിധാനം കേരളത്തിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പശുവിനെ ആ, ആദരിക്കുന്ന ഒരു പ്രവണത കേരളത്തിൽ കൊണ്ടുവന്നത് ആർ എസ് എസ് ആണ്.
അല്ല, ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ലോക ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാന വഴിത്തിരിവായ സംഭവമാണല്ലോ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഒരു ഒരു കാരണങ്ങളിലൊന്ന് പശുവിനെ പശുവിനെ കൊല്ലുന്നതായിരുന്നു, പശുവിന്റെ ഇറച്ചി തിന്നുന്നതായിരുന്നു.
ജിന്ന സ്വയം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ താമസിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങള് പശുവിന്റെ മാംസം കഴിക്കുന്നത് ഹിന്ദുക്കൾ അംഗീകരിക്കില്ല, പശുവിന്റെ മാംസം കഴിച്ചിട്ട് വരുന്ന ഞങ്ങൾക്ക് ഷെയ്ക്കാണ്ട് തരുന്നതിൽ ഹിന്ദുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണം എന്ന് ജിന്ന ആവശ്യപ്പെട്ടത് ആർ എസ് എസ് പറഞ്ഞിട്ടല്ലല്ലോ. ആർ എസ് എസ്കാർ ഞങ്ങൾക്ക് ഷെയ്ക്കാൻ തരുന്നില്ല എന്നല്ല, ഹിന്ദുക്കൾ ഞങ്ങൾക്ക് ഷെയ്ക്കാൻ തരുന്നില്ല, ഹിന്ദുക്കളുടെ കൂടെ ഒരു രാഷ്ട്രമായി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണല്ലോ ജിന്ന പറഞ്ഞത്. അപ്പോൾ അത് ആർ എസ് എസ് കൊണ്ടുവന്ന്
അല്ല, നാൽപ്പത്തേഴിലൊക്കെ ആർ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ.
ഇരുപത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്ത ആർ എസ് എസ് എന്തുമാത്രം വളർച്ച ആ സമയത്ത് പ്രാപിച്ചിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. പിന്നെ ഗാന്ധിജി ആർ എസ് എസിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മറ്റോ പ്രസിഡന്റോ സെക്രട്ടറിയോ മറ്റോ ആയിരിക്കണമല്ലോ ഗാന്ധിജി ഇതേപ്പറ്റി പറയണമെങ്കിൽ, അല്ലെ? പശുവിൽ ഇറച്ചിയെടുത്ത് വായിലേക്ക് വെക്കുന്നതിന് മുൻപ് അവർ ചെയ്യുന്നതിന്റെ ചരിത്ര പ്രാധാന്യം എന്താണ് എന്നുകൂടി അവർ മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്നൊരു അഭിപ്രായം എനിക്കുള്ളൂ. കാരണം വർഷങ്ങളായിട്ട്
അതായത് താങ്കൾ പറയുന്നത് കേരള ആ താങ്കൾ പറയുന്നത് കേരളത്തിൽ നേരത്തെ തന്നെ ഗോഹത്യാ നിരോധനവും ഗോമാതാവിനെ
സംശയം എന്താ സംശയം എന്താ ഉദാഹരണത്തിന് നമ്മുടെ വേലായുധൻ പണിക്കശ്ശേരി എഴുതിയ പുസ്തകമുണ്ട്. അതിനകത്ത് മറ്റു രാജ്യങ്ങളിൽ അദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രം പഠിച്ചിട്ട് മറ്റുള്ള ആളുകൾ നമ്മുടെ കേരളത്തെ സഞ്ചാരികൾ കണ്ട കേരളം എന്ന പുസ്തകത്തിൽ മറ്റുള്ള ആളുകൾ എങ്ങനെയാണ് കേരളത്തെ നോക്കിക്കണ്ടത് വർഷങ്ങൾക്ക് മുമ്പ്, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതിൽ സഞ്ചാരികൾ എഴുതിയ കുറിപ്പുകളുണ്ട്. അതിൽ പറയുന്നൊരു കാര്യം, കേരളത്തിൽ ആരും പശുവിനെയോ കാളയോ കൊല്ലുന്നില്ല, പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല, പശുവിനെയും കാളയും പശുവിനെ ദൈവത്തെ പോലെയാണ് അവർ കാണുന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്തായാലും ആർ എസ് എസിന്റെ പ്രൊപ്പഗണ്ടയാണെന്നോ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രചരിപ്പിച്ചതാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇതിലും ശരിക്കും ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വസ്തുത, വർഷങ്ങളായിട്ട് ഒരു ആയിരം വർഷങ്ങളായിട്ടെങ്കിലും ബീഫിന്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ജനത ഇന്ത്യയിലെ ഹിന്ദുക്കളാണ്. പലപ്പോഴും നമ്മൾ ഈ സമയത്ത് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ഹിന്ദുക്കൾ ഹിന്ദുക്കൾ മറ്റുള്ളവരെ കഴിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ്. പക്ഷെ ഒരു ആയിരം വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കളെ അടിച്ചമർത്താൻ വേണ്ടി പലരും, മുഗളരായിക്കോട്ടെ, ബ്രിട്ടീഷുകാരായിക്കോട്ടെ, ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകളായിക്കോട്ടെ, ഇവരൊക്കെ ഉപയോഗിക്കുന്ന ടൂൾസ് ആണ് പശുവിന്റെ ഇറച്ചി.
അതെങ്ങനെയാണ് അങ്ങനെ പറയാൻ കഴിയുക?
നമ്മൾ ചരിത്രത്തിൽ കുറച്ച് പിന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ പശു പ്രൂവ് ചെയ്യപ്പെട്ട ഒരു ഫാക്ടാണ് പശുവിന്റെ ഇറച്ചി കാലങ്ങളായിട്ട് ഒരു പക്ഷേ ഒരു സിന്ധു നദിയുടെ കാലഘട്ടം തൊട്ടേ പശുവിനെ പശുവിനെ പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല എന്നല്ല അതിന്റെ കൃത്യമായിട്ടൊരു പോയിന്റ്. മുസ്ലിങ്ങൾ പന്നിയുടെ ഇറച്ചി കഴിക്കുന്നില്ല, അതുപോലെ ഹിന്ദുക്കള് പശുവിന്റെ ഇറച്ചി കഴിക്കുന്നില്ല, അങ്ങനൊരു ആർഗ്യുമെന്റ് പലരും പറയുന്നുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ ശരിയല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിട്ട് പന്നി ഒരു ഒരു എന്താ പറയുന്നത് വെറുക്കപ്പെട്ട മൃഗമാണ്, അതിന്റെ ഇറച്ചി കഴിക്കാൻ പാടില്ല, അത് അ- അ- അത്രേ ഉള്ളൂ. പശു അ- പശു അതുപോലെ ഒരു വെറുക്കപ്പെട്ട മൃഗമല്ല. പശുവിന്റെ ഇറച്ചി കഴിക്കരുത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പശുവിനെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യയിലെ ഓരോ അല്ലെങ്കിൽ ഭാരതത്തിലെ ഓരോ ഹി- അല്ലെങ്കിൽ ഓരോ ഹിന്ദുവിന്റെയും കടമയാണ് എന്ന് ഒരു രീതിയിലായിരുന്നു എല്ലാ കാലത്തും ഹിന്ദുക്കൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഗോസംരക്ഷണം ഹിന്ദുവിന്റെ ഒരു ആം, അ- അതിലെ ശരി തെറ്റോ നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നോ വിശ്വസിക്കാതിരിക്കുവോ അതല്ല, അ- അ- അത് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തീരുമാനം. പക്ഷെ കാലങ്ങളായിട്ട് സിന്ധു നദിയുടെ കാലഘട്ടം തൊട്ടൊക്കെ പശുവിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഹിന്ദുവിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. ഇനിയും ഇന്ത്യയിൽ ആദ്യത്തെ ഇൻവേഷൻ തുടങ്ങിയത് മുഗൾ കാലഘട്ടത്തിന് മുൻപ് ഇസ്ലാമിക ഇൻവേഷൻ ആരംഭിച്ച സമയം തൊട്ട്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു ബാക്ക് ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിന്, അതായത് ഇസ് ഇസ്ലാം എന്ന് പറയുമ്പോൾ പൊതുവെ ഇസ്ലാമിക് കൾച്ചർ വളർന്നു വന്ന സ്ഥലങ്ങൾ, മധ്യപൂർവേഷ്യ തുടങ്ങിയ ആ സ്ഥലങ്ങളിലൊക്കെ, അറേബ്യ, അങ്ങ് അവിടെ എങ്ങും കൾച്ചറലി പശുവിന്റെ മാംസം കഴിക്കുന്നവരായിരുന്നില്ല മുസ്ലിങ്ങൾക്ക് മുമ്പ് ഉണ്ടാ ഉണ്ടായിരുന്നവരും മുസ്ലിങ്ങളും ഒക്കെ. അവരുടെ പ്രധാന ഭക്ഷണം, അവരുടെ ഡെലിക്കസി ഒട്ടകത്തിന്റെ മാംസമോ അല്ലെങ്കിൽ ആട് അങ്ങനെ തുടങ്ങിയ സാധനങ്ങളായിരുന്നു. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളിലൊന്നും പശു മാംസം ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമല്ല. ഇന്ത്യയിലേക്ക് ആ, ഇവര് ഇൻവേഷൻ വരുന്ന സമയത്ത് അവര് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ പൊതുവെ ഇന്ത്യക്കാരെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം പശുവായിരുന്നു. അതുകൊണ്ട് ഇവര് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് സൈന്യത്തിന്റെ മുൻപിൽ പശുവിനെ അഴിച്ചു വിടുക. അപ്പം മറുഭാഗത്ത് നിൽക്കുന്ന ഹിന്ദു സൈനികർ അമ്പയ്യാൻ മടിക്കും. ഇത് ഇതൊരു രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടാമത് നടന്നിട്ടുള്ള ഒരു കാര്യം, ഇൻവേഷൻ എവിടൊക്കെ നടന്നിട്ടുണ്ടോ ആ സ്ഥലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങൾ പൊളിക്കുക. ക്ഷേത്രങ്ങൾ പൊളിച്ച ശേഷം ക്ഷേത്രങ്ങളുടെ കോമ്പൗണ്ടിലിട്ട് പശുവിനെ അറക്കുക, പശുവിന്റെ കുടൽമാല വിഗ്രഹത്തിലിടുക. ഇത് ആലോചിച്ച് നോക്കണം. ഗോൾഡൻ ടെമ്പിൾ, അതിലെ കുളം മുഴുവൻ പശുവിനെ കൊന്ന് ചോര കൊണ്ട് നിറച്ചിട്ടുണ്ട്. അത് ഉം, ഹിന്ദുക്കളെ മ- ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനന്മാർ തുടങ്ങി ഇന്ത്യയിൽ ജനിച്ച് വളർന്നിട്ടുള്ള എല്ലാവിധ മതങ്ങൾക്കും പശു ഒരു വിശുദ്ധ മൃഗമാണ്. പശുവിനെ സംരക്ഷിക്കൽ അവരുടെ കർമ്മ- കടമയാണ്. ഇതാണ് ആം, ഈ ആദ്യത്തെ ഇസ്ലാമിക ഇൻവേഷന്റെ കാലത്ത്. ഇനിയും ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രം നടന്നതാണോ എന്ന് ചോദിച്ചാലല്ല. ടിപ്പു കേരളത്തെ ആക്രമിച്ച സമയത്ത് കേരളത്തിലെ എവിടെയൊക്കെ ടിപ്പു ആക്രമിച്ചോ അവിടെയൊക്കെ ക്ഷേത്രങ്ങൾ തകർക്കുകയും ആ തകർത്ത ക്ഷേത്രങ്ങളിലൊക്കെ ഔറംഗസേബും ഗസിയും ഗോറിയും ഒക്കെ ചെയ്തു തന്നെ ടിപ്പുവും ചെയ്തു. പശുവിനെ കൊന്ന് പശുവിനെ കുടൽമാല ക്ഷേത്രങ്ങളിലിട്ടു. ശക്തൻ തമ്പുരാന്റെ ജീവചരിത്രത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ടിപ്പു കയറാത്ത ഒരൊറ്റ കാലിത്തൊഴുത്ത് മലബാറിലില്ല എന്നാണ് എഴുതി. കാരണം കാലിത്തൊഴുത്തുകൾ മുഴുവൻ കയറി പശുവിനെ വെട്ടിക്കൊന്നു. കാരണം ഇവർക്കൊക്കെ വേണ്ടിയിരുന്നത് ആം, അവിടുത്തെ ജനങ്ങളെ ആക്രമിക്കുക, അവരെ മാനസികമായി തകർക്കുക. അതോടൊപ്പം ഒരു ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഗോഹത്യ നടത്തിയാൽ ആ ക്ഷേത്രം അവിടെ വീണ്ടും തുടർന്ന് കൊണ്ടുപോകില്ല എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പം ആ ക്ഷേത്രം തുടർന്ന് വരാതിരിക്കാൻ വേണ്ടി പശുവിനെ കൊല്ലുക. അത് ഇതാണ് ഇസ്ലാമിക ഇൻവേഷന്റെ കാലത്ത് അവിടെ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ് പശുവിനെ കൊന്നും അതുപോലെ പശുവിനെ ഉപയോഗിച്ചും ഹിന്ദുക്കളെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ളത്. ഇത് ഇതിന് റെക്കോർഡുകളുണ്ട്, എല്ലായിടത്തും നമുക്ക് നോക്കിയാൽ അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ചുരുക്കത്തിൽ ഇസ്ലാമിക ഇൻവേഷന്റെ കാലത്ത് ഹിന്ദുക്കൾ അടിച്ചമർത്തപ്പെട്ടിരുന്നുവെന്നും പശു അവരെ ആക്രമിക്കാനും അവരെ അടിച്ചമർത്താനുമുള്ള ഒരു ടൂളായിരുന്നു എന്നും ഈ ഒരു ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് ഒന്നാം ഘട്ടം.
അത് അത് മാത്രമല്ല, മതപരിവർത്തനത്തിനുള്ള ടൂളായിട്ട് ഉപയോഗിച്ചിരുന്നല്ലോ കാര്യം പശുമാംസം.
അതെ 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 ഇത് ഇത് പൗരാണിക ഈ ഇസ്ലാമിക ഇൻവേഷന്റെ കാലം തൊട്ടല്ല. പശു ഇറച്ചി വായിൽ കുത്തിക്കയറ്റുന്ന പരിപാടി ടിപ്പു ചെയ്തിട്ടുണ്ട്. വാരിയം കുന്നന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് നടന്ന മാപ്പിള ലഹളയുടെ കാലത്ത് അവര് ചെയ്തിട്ടുണ്ട്. പശു ഇറച്ചി നിർബന്ധിച്ച് കഴിപ്പിക്കുക, അല്ലെങ്കിൽ പശു ഇറച്ചി തിന്ന തിന്നുന്നതോടുകൂടിയാണ് അവർ ഹിന്ദു അല്ലാതായി തീരുന്ന സങ്കല്പമുണ്ട്. എന്തിനേറെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നുള്ള പുസ്തകത്തിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ അവരുടെ മുമ്പിൽ രണ്ട് ചോയ്സ് ആണ് വെച്ചത്. ഒന്നുകിൽ നിങ്ങൾക്ക് മരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് വരാം. ഇസ്ലാമിലേക്ക് വരുന്നവർക്ക് എന്താണ് എന്ന് വെച്ചാൽ അവര് പശുമാംസം തിന്നണം, നിർബന്ധമാണ്. പശു ഈ മുഴുവൻ കാലത്തും ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം ഇൻവേർഡേഴ്സ് പശുവിനെ ഇന്ത്യയിലെ ഹിന്ദുക്കളെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു ടൂളാണ്, ഒരു സംശയവുമില്ല. ഇനിയും
ഓക്കെ, അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നോ? അതായത് കേരളത്തിൽ നേരത്തെ തന്നെ പശു എന്ന് പറയുന്ന ഒരു വിശുദ്ധ മൃഗമായിരുന്നോ?
അതെ അതെയല്ലോ, നമ്മള് മുമ്പ് പറഞ്ഞാണല്ലോ, വേലായുധൻ പണിക്കശ്ശേരിയുടെ പുസ്തകത്തിൽ പറഞ്ഞാണല്ലോ. ഇത് നമ്മൾ പുസ്തകത്തിൽ ഹിസ്റ്ററിയിൽ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ഹിന്ദുക്കളായിട്ടുള്ളവരൊക്കെ അവരുടെ അമ്മൂമ്മമാരോടോ അല്ലെങ്കിൽ അതിനു മുൻപത്തെ തലമുറയിലുള്ളവരോടൊക്കെ ചോദിക്കുക, എത്ര പേരുടെ വീട്ടിൽ പശു ഇറച്ചി കഴിക്കുമായിരുന്നു, എത്ര പേരുടെ വീട്ടിൽ പശു ഇറച്ചി ഭക്ഷണം ചെയ്യുമായിരുന്നു, എത്ര പേർ കഴിക്കുമായിരുന്നു എന്ന് ചോദിച്ചു നോക്കിയാൽ മതി, നമുക്ക് ക്ലിയർ ആവും. നമ്മൾ ചരിത്ര പുസ്തകങ്ങളും തപ്പേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് തലമുറ മുൻപ് വരെയൊക്കെ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഹിന്ദുക്കളായിട്ടുള്ള ആരും പശുമാംസം കഴിക്കുകയോ വീട്ടിൽ കയറ്റുകയോ ചെയ്യില്ലായിരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്.
ഓക്കെ, അത് പശു പശുവിനോടുള്ള ഒരു വൈകാരിക ബന്ധം കൊണ്ടായിരുന്നോ അതോ മതപരമായിട്ടുള്ള വിശ്വാസമായിരുന്നു?
അല്ല, രണ്ടുമുണ്ട്. ഈ വൈകാരിക ബന്ധം ത്തിന്റെ പുറത്താണല്ലോ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളും വരുന്നത്. ഇത് ഇതിന്റെ ഒരു ഒരു സയന്റിഫിക് ഫാക്ട് ഞാൻ പറയാം. നമ്മുടെ ഭാരതത്തിന്റെ ഒരു ജോഗ്രഫി എടുത്താൽ ഒരു വളരെ വലിയൊരു കാലം ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. അതിനുശേഷം രണ്ട് മൂന്ന് മാസങ്ങൾ പഞ്ഞമാസം, കാര്യമായിട്ടുള്ള ഭക്ഷണം ഇല്ല എന്നൊരവസ്ഥയായിരുന്നു. അപ്പം അങ്ങോളം ഇങ്ങോളം ഹിമാലയം തൊട്ട് കേരളം വരെയുള്ള എല്ലാ സ്ഥലത്തും ഈ ഒരു പ്രശ്നമുണ്ട്. ആ സമയത്ത് ആളുകൾക്ക് ജീവൻ നിലനിർത്താനും അവർക്ക് വേണ്ട എന്താ അവരുടെ അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷക ആഹാരം കിട്ടാനൊക്കെ ഉള്ളൊരു പ്രധാന മാർഗമായിരുന്നു പശു. അതുകൊണ്ട് തന്നെ പശു സംരക്ഷണം ഒരു എന്താ പറയുന്നത് ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ഒരു ഘടകം കൂടിയായിരുന്നു കേരള ഇന്ത്യയിലെ പശു. മറ്റു രാജ്യങ്ങളിലൊക്കെ സ്ഥിതി വ്യത്യസ്തമാണ്. അവർക്ക് കൂടുതൽ കാലം വിന്റർ, കൂടുതൽ കാലം ഭക്ഷണം കിട്ടാത്ത അവസ്ഥ. അപ്പൊ അവരെന്തുണ്ട് മാംസം കൊന്നും പ്രോസസ് ചെയ്തും ഒക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണശീലം നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ പാല്, തൈര്, പാലുൽപ്പന്നങ്ങള്, പനീർ, ഇതൊക്കെ പല സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ വിദേശ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിൽ കൂടുതലുള്ളത് ബേക്കൺ അല്ലെങ്കിൽ പോർക്ക്, ബീഫ്, ഈ സാധനങ്ങളൊക്കെ ഉണക്കി സൂക്ഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് അവർക്ക്. അപ്പൊ ഈ രണ്ട് മൂന്ന് മാസം ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന ജീവി എന്നുള്ള നിലയ്ക്ക് പശുവിനോട് സ്വാഭാവികമായിട്ടും ആളുകൾക്കൊക്കെ അങ്ങനെ ഒരു ബന്ധമുണ്ട്. ആ വൈകാരിക ബന്ധം തന്നെയാണ് ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള, കാരണം ഈ മതം എന്ന് നമ്മൾ പലപ്പോഴും ഈ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമ്മൾ മതം എന്ന് പറയുന്നത് തെറ്റാണ്. അതൊരു ഈ മതം എന്നുള്ള സങ്കല്പം തന്നെ അത് ശരിക്കും ഒരു ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റ് ആണ്. ഇന്ത്യ ഇന്ത്യയിൽ അത് കുറച്ചുകൂടി കൾച്ചറൽ ആണ്. നമ്മൾ സാംസ്കാരികപരമായിട്ട് പശുവിനോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജനവിഭാഗമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനൊരു കാരണം ഇതാണ്.
ഓക്കെ, അപ്പോൾ ഈ ആളുകൾ കൊല്ലപ്പെടുന്നു പശുവിൻ്റെ പേരിൽ, എങ്ങനെയാണ് നമുക്കതിനെ കാണാനാകുക?
അല്ല, പശുവിന്റെ പേരിലെന്നല്ല, എന്തിന്റെ പേരിലായാലും ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല്ലുന്നത് നമുക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. പശുവിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തിന്റെ പേരിൽ ഇവിടെ ഇവിടെ നിയമ സംവിധാനമുണ്ട്, ഇവിടെ കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ പോലീസിൽ കേസ് കംപ്ലൈന്റ് ചെയ്യുക. അങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ബഹുസ്വരതയുടെ സ്ഥലത്ത് ആളുകൾ പ്രവർത്തിക്കേണ്ടത്. അത് പശുവിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും. നമ്മൾ ഈ ഈ പറഞ്ഞ ഹിസ്റ്ററി കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ, ഇസ്ലാമിക് ഇൻവെഷൻ ഒക്കെ. അതിനുശേഷം ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇത് തന്നെയാണ് നടന്നത്. അപ്പം ആളുകൾക്കിടയിൽ ആളുകൾക്ക് ഈ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാലങ്ങളായിട്ട് അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ഒരു ജനതയാണല്ലോ. അതിപ്പോ ഏത് സ്ഥലത്തായാലും ഒരു പ്രഷർ കുക്കറിന്റെ വാൽവ് ഇല്ല എങ്കിൽ ഈ പ്രഷർ കുക്കർ അവസാനം പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പല സ്ഥലങ്ങളിലും ആ ഒരു അവസ്ഥയിലാണ് ഇന്ത്യ വിഭജനം തന്നെ നടന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിൽ പശുവിനെ കൊല്ലാൻ അവകാശ അവസരം തരില്ല, പാകിസ്ഥാനിൽ അവർ കൊന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഭജനം നടത്തിയിട്ടാണ്. അതിനുശേഷം ഇന്ത്യയിൽ വന്നിട്ട് പശുവിനെ കൊല്ലുന്നു, അവരുടെ മുമ്പിലിട്ട് കൊല്ലുന്നു. നോക്കൂ, റോഡിലിട്ടാണ് പശുക്കുട്ടി അറുത്തത് കേരളത്തിൽ. നിങ്ങള് എന്താ പറയുന്നത്, എന്ത് പൊളിറ്റിക്കൽ തത്വചിന്ത പിന്തുടർന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒരു പശുവിനെ റോഡിലിട്ട് അറുത്ത് അതിന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് അതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ നാടാണ് നമ്മുടെ കേരളം. ഇതൊക്കെ ഏത് രീതിയിൽ അംഗീകരിക്കാൻ പറ്റും? ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മറുഭാവം ഇത്ര അതിവൈകാരികമായിട്ട് അവരും പ്രവർത്തിക്കും. അതിലെ ഈ അത് പൂർണ്ണമായും തെറ്റാണ് എന്നിരിക്കെ തന്നെ ഒരു വിഭാഗത്തിന്റെ മാത്രം തെറ്റുകൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് തെറ്റാണ്. ഇനി ഇതില് ഇതിൽ ഇതില് രണ്ടാമത് രസകരമായ ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ബീഫിന്റെ പേരിൽ ആളുകളെ പിടിച്ചു കെട്ടി, അല്ലെങ്കിൽ പശുവിന്റെ പേരിൽ ആളെ തല്ലി, കുറച്ച് കേസുകൾ തല്ലിക്കൊന്നു, ഇങ്ങനെയൊക്കെ ന്യൂസുകൾ വരുന്ന സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ സംഘപരിവാറുകാർ തല്ലിക്കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കേസിന്റെ നിജസ്ഥിതി എടുത്താൽ ഇതിൽ കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, അങ്ങനെ സമാജ്വാദി പാർട്ടിക്കാരുണ്ട്, സർവ്വ പാർട്ടിക്കാരുണ്ട്. കാരണം ഒരു ഗ്രാമത്തിൽ കടന്നു വന്നിട്ട് ഇവിടെ ജീവമാർഗമാണ് പശു, ഇതിനെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോകാൻ നോക്കുന്ന ഒരാള്, ഈ ആളിനെ ഇവര് വളഞ്ഞിട്ട് പിടിച്ച് മരത്തിൽ കെട്ടിയിട്ടേക്കുന്നു, അല്ലെങ്കിൽ ഇയാളെ തല്ലുന്നു. ചില കേസുകളിൽ അതിർത്തിയിൽ വെച്ചിട്ട് ബി എസ് എഫുകാരുടെ വെടിയേറ്റ് മരിച്ച ആളുകളുടെ കാര്യം വരെ ഇവർ കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതുന്നത് സംഘപരിവാറുകാർ തല്ലിക്കൊന്നു എന്നാണ്. ഇത് കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ പത്രങ്ങൾ ഇതിൽ
അത് മാത്രമല്ല ഈ പശു അത് മാത്രമല്ല പശുക്കടത്തുകാർ കർഷകരെ കൊന്ന സംഭവങ്ങളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിത് കേൾക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന മാധ്യമങ്ങൾ, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കോട്ടെ, ഇപ്പം വന്നിട്ടുള്ള നവ മാധ്യമങ്ങളായിക്കോട്ടെ, അവരിൽ മിക്കതും അവരെ സംബന്ധിച്ച് കൂടുതൽ സെൻസേഷൻ കിട്ടുക സംഘപരിവാർ ഒരു മുസ്ലിമിനെ തല്ലിക്കൊന്നു എന്ന് പറയുന്നതാണ്. അല്ലാതെ മനുഷ്യക്കട പശുവിനെ കടത്താൻ വന്ന ആളെ ഗ്രാമവാസികൾ ചേർന്ന് പിടിച്ച് തല്ലി എന്ന് പറയുന്നതിൽ ഒരു സെൻസേഷൻ ഇല്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അവര് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സെൻസേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ന്യൂസ് ഉണ്ടാക്കുന്നത്. നമ്മൾ നിരന്തരം ഈ ന്യൂസ് കേൾക്കുന്നതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് സംഘപരിവാറുകാർ എന്തോ ഒരു സംഭവമാണ് പശു, പശുവിനെ പിടിക്കാൻ വന്ന ആളെ സംഘപരിവാർ തല്ലിക്കൊന്നു, നമ്മൾ ആ നിലയ്ക്ക് ചിന്തിക്കുന്നതേ ഉള്ളൂ.
സാമൂഹ്യ മാധ്യമങ്ങളടക്കം നിരന്തരം ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് ഈ ഇന്ത്യയിൽ ഗോഹത്യ നിരോധിച്ചു, പശുമാംസം നിരോധിച്ചു, പക്ഷേ ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മറ്റുള്ളിടങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത് ബീഫാണ് അല്ലെ പശുമാംസമാണ് എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി ഷെയറുകൾ അല്ലെങ്കിൽ വാട്സാപ്പ് ഫോർവേഡുകളൊക്കെ കണ്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
ഇത് ഇതിലൊരു വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഈ സത്യാനന്തര ലോകത്തെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷവും ഇസ്ലാമിസ്റ്റുകളും ഒക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സത്യാനന്തര ലോകം ഉണ്ട് എന്നും അതിനു മുൻപ് ഇത് പറഞ്ഞു വരുത്തണം എന്നും ആദ്യം മനസ്സിലാക്കിയത് ഇവരാണ്. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന ബീഫ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് ബി ജെ പിക്കാരാണ് എന്നൊരു വാദം. കാരണം ഇന്ത്യയിൽ നിന്ന് നിയമപരമായിട്ട് പശുമാംസം കയറ്റുമതി ചെയ്യാൻ പറ്റില്ല. അതെ, നിയമപരമായിട്ട് തന്നെ കയറ്റുമതി ചെയ്യാൻ പറ്റാത്ത ഒരു സാധനം എങ്ങനെയാണ് ബി ജെ പിക്കാർ കയറ്റുമതി ചെയ്യുന്നത്? ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന മാംസം അത് ബഫല്ലോ മീറ്റ് ആണ്. അതായത് എരുമയുടെയും പോത്തിന്റെയും മാംസമാണ് കയറ്റുമതി ചെയ്യുന്നത്. അത് കയറ്റുമതി ചെയ്യുന്നതിന് നിയമപരമായ തടസ്സമില്ല. ഹിന്ദുക്കൾ ഹിന്ദു ഐഡിയോളജി പ്രകാരമോ അല്ലെങ്കിൽ സംഘപരിവാറിനോ ഇന്ത്യയിലെ ഏതെങ്കിലും സ്ഥലത്തോ പോത്തിന്റെ ഇറച്ചി തിന്നുന്നതോ കയറ്റുമതി ചെയ്യുന്നതോ പ്രശ്നം ഉണ്ടായിട്ട് ഞാനെങ്ങും കേട്ടിട്ടില്ല. പിന്നെ എന്താണ് ഇതിൽ പ്രശ്നം?
അല്ല, ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്, പക്ഷേ സംഘികൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു നടക്കുക എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ കണ്ടിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാനാണ് ചോദിച്ചത്. അപ്പൊ അത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം
അത് അത് പോത്തിറച്ചിയാണ്, അത് പോത്തിറച്ചിയാണ്, ബഫല്ലോ മീറ്റ് ആണ്.
ബഫല്ലോ മീറ്റാണ്. ഈ ഇന്ത്യയിൽ നിന്ന് ഈ പശുമാംസം കയറ്റി അയക്കാൻ പാടില്ല എന്നുള്ള നിയമം അത് നിയമപരമായി നിരോധിച്ചിരിക്കുകയാണല്ലോ. അത് കൊണ്ടുവന്നത് ബി ജെ പി സർക്കാരിന്റെ കാലത്തായിരുന്നു.
അല്ല, രണ്ട് ബി ജെ പി രണ്ട് പ്രധാനമന്ത്രിമാരാണ് ബി ജെ പിയുടേത് ഇന്ത്യയിൽ ഭരിച്ചിട്ടുള്ളത്, എ ബി വാജ്പേയിയും നരേന്ദ്രമോദിയും. ഈ അടുത്ത അടുത്ത കാലത്താണല്ലോ രണ്ട് സർക്കാരുകളും വന്നിട്ടുള്ളത്. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനൊരു നിയമം ബി ജെ പി സർക്കാർ കൊണ്ടുവന്നായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനൊരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത് കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം അത് വർഷങ്ങളായിട്ട് ഇവിടെ തുടരുന്നു. ഈ ഒരു കാലത്തും ഒരു ഗവൺമെന്റുള്ള കാലത്തും ഇന്ത്യയിൽ നിന്ന് ഗോമാംസം വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തിട്ടില്ല. ഇതാണ് ഫാക്ട്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലാണ്. പൊതുവെ കലാപങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു, അവർ ഉയർന്നു വന്ന സ്ഥലങ്ങളിൽ, അതായത് മധ്യപൂർവേഷ്യയിലൊന്നും പശുമാംസം ഒരു പ്രധാന ഭക്ഷണമായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് ഈ രണ്ട് സമുദായങ്ങളും എത്തുന്നത്?
പശു ഇറച്ചി യൂറോപ്യന്മാരുടെ ബ്രിട്ടീഷുകാരുടെ ഒക്കെ പ്രധാന ഭക്ഷണമായിരുന്നു. അവര് ബ്രിട്ടൻ ഇന്ത്യയിൽ ഇന്ത്യ കോളനിയാക്കിയതിനു ശേഷം അവർ അവരുടെ നോക്കുമ്പോൾ ധാരാളം പശുവുണ്ട്, പശു ഇറച്ചി യഥേഷ്ടം കിട്ടും. പക്ഷേ അവർ നേരിട്ടൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പശുവിനെ അറക്കാൻ അല്ലെങ്കിൽ പശുവിനെ കൊല്ലാനും പശുവിന്റെ മാംസം മുറിച്ചു കൊടുക്കാനും പറ്റിയ ആളെ കിട്ടില്ല എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർ ഇതിനെ രണ്ട് രീതിയിൽ കണ്ടു. ഒന്ന്, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു നല്ലൊരു ടൂളായിരുന്നു അത്. ഒപ്പം അവർക്ക് ആവശ്യത്തിന് പശുമാംസവും കിട്ടും. അങ്ങനെ ബ്രിട്ടീഷുകാർ അവർക്ക് ഈ അറവുശാലകളിലേക്കുള്ള ആളെ നോക്കി സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾ പോവില്ല. അറവുശാലയിലെ ജോലിക്കാർ മുസ്ലിങ്ങളായി. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ പലപ്പോഴും ബക്രീദ് കലാപങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദു മുസ്ലിം കലാപങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ ഈ കലാപങ്ങൾ പലതും തുടങ്ങിയിരുന്നത് അത് അതിന് തൊട്ട് മുമ്പ്, അതായത് ഈ ഒരു കാലഘട്ടത്തിന്റെ തൊട്ട് മുമ്പ് വരെ ഇന്ത്യയിൽ കണ്ടിട്ടില്ലാത്തൊരു ഏർപ്പാടായിരുന്നു ഹിന്ദുക്കള് ഇന്ത്യയിൽ എങ്ങും കണ്ടിട്ടില്ലായിരുന്നു പശുവിനെ മുറിച്ച് ഭക്ഷണമാക്കി കഴിക്കുന്നത്. അതിനു മുൻപ് ഇൻവേർഡേഴ്സ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നവരൊക്കെ പശുവിനെ കൊന്നിട്ടിട്ട് പോകുന്നു, അതൊരു സ്ഥിരം കാഴ്ചയായിരുന്നെങ്കിലും പശുവിനെ കൊന്ന് ഭക്ഷണമാക്കി കഴിക്കുന്ന ആദ്യമായിട്ടാണ് കണ്ടുതുടങ്ങുന്നത്. അപ്പൊ അതോടുകൂടിയിട്ടാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ടെൻഷൻ ഇന്ത്യയിൽ കൂടുതൽ സ്റ്റാർട്ട് ചെയ്തത് ഇതോടുകൂടിയിട്ടാണ്. ഇനി ബ്രിട്ടീഷുകാർ രണ്ടാമതൊരു കാര്യം കൂടി ചെയ്തു. ആ ബംഗാളിലെ പല ആധുനിക ബ്രിട്ടീഷ് വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന ആളുകൾ ഇവർക്കൊക്കെ ബ്രിട്ടീഷുകാരന്റെ ഒരു തലത്തിലേക്ക് തങ്ങൾ ഉയരണം എങ്കിൽ ബീഫ് കഴിച്ചേ പറ്റൂ എന്നൊരു ചിന്ത കൂടിയുണ്ട്. കാരണം ബ്രിട്ടീഷുകാരുടെ തീന്മേശയിൽ പോയിരിക്കുമ്പോൾ അവിടെ സെർവ് ചെയ്യുന്നത് ബീഫാണ്, അത് കഴിക്കണം. ഇവര് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ഈറ്റിംഗ് ക്ലബ്ബുകൾ എന്ന് പറയുന്ന ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അവിടെ പോവുക, നിങ്ങൾ ബീഫ് കഴിക്കുക. അങ്ങനെ ഒരു എലീറ്റ് ക്ലാസ് ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ പലപ്പോഴും നമ്മളോട് ഇവര് പറഞ്ഞു തരുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളാണ് ബീഫ് കഴിച്ചു തുടങ്ങുന്നതെന്നാണ്. അല്ല, എലീറ്റ് ക്ലാസ് ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ബീഫ് കഴിച്ചു തുടങ്ങുന്നത് ഈ ബീഫ് ഈറ്റിംഗ് ക്ലബ്ബുകളിലൂടെ. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നം കൂടുതലായി നടന്നു തുടങ്ങി. കാരണം മുസ്ലിങ്ങളാണല്ലോ പശുവിനെ കൊല്ലുന്നത്. ബ്രിട്ടീഷുകാരനെ പോയി ആക്രമിക്കുക, ബ്രിട്ടീഷുകാരുമായിട്ട് കലാപങ്ങൾ ഉണ്ടാകുക, ഇതൊന്നും സാധിക്കുന്നില്ല. പകരം ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ കൂടുതൽ പ്രശ്നം കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് അത് വരികയും സാവധാനം ഈ ബീഫ് ഈറ്റിംഗ് ക്ലബ്ബുകൾ പോലുള്ള സാധനങ്ങൾ വളരുകയും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ ബീഫ് കഴിക്കാനും തുടങ്ങി. ബീഫ് ഒരു ഭക്ഷണം എന്നുള്ള നിലയിൽ, അതായത് പശുവിനെ കൊല്ലുന്നത് ഹിന്ദുക്കളെ അടിച്ചമർത്താനുള്ള ഒരു മാർഗമാണെന്നൊരു ഒരു കാര്യം ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഇവിടുത്തെ മുസ്ലിം ഇൻവേർഡേഴ്സ് ആണ്. അതിനുശേഷം ബീഫ് ഭക്ഷണം എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തിലേക്ക് കൊണ്ടുവരികയും അത് അതായത് ആദ്യകാലത്ത് ഇൻവേർഡേഴ്സ് വന്നപ്പോൾ ഇസ്ലാമിക് ഇൻവേർഡേഴ്സ് വന്നുവെങ്കിലും ഇവിടുത്തെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷ് ഭരണകാലം വരെയും ഇവിടുത്തെ ഹിന്ദുവിന്റെ പശുവിനോടുള്ള സ്നേഹവും പശുവിനെ സംരക്ഷിക്കാനുള്ള അവരുടെ ബാധ്യതയൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ഇവിടുത്തെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പല മുസ്ലിങ്ങളും ബീഫ് കഴിക്കാറില്ല. അതിനൊരു പ്രധാന കാരണം ഹിന്ദുക്കളോടുള്ള ബഹുമാനമാണ്. അത് ഇല്ലാതാക്കുന്നതിൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീവ്ര ഇസ്ലാമിക ചിന്ത വെച്ച് പുലർത്തുന്ന പല സംഘടനകളും ആദ്യം പറഞ്ഞ ഈ ഒരു ഇൻവേർഡേഴ്സിന്റെ മനസ്സ് തന്നെയാണ് അവർക്കും. ഏതെങ്കിലും രീതിയിൽ ഹിന്ദുക്കളെ ഹേർട്ട് ചെയ്യുക എന്നൊരു കാര്യം മുമ്പിൽ നിർത്തിയിട്ടാണ് അവർ ബീഫ് ഒരു അജണ്ടയാക്കുന്നത്. ഇതേ മനസ്സ് തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ്. സ്വാഭാവികമായിട്ടും അവര് ബീഫ് ഒരു വിഷയമാക്കുന്നതും അല്ലെങ്കിൽ പശുവിനെ കൊല്ലുന്നത് ഞങ്ങളുടെ അവകാശമാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് നിങ്ങളുടെ അവകാശമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു വിഭാഗത്തെ ഏത് വിധേനയും അടിച്ചമർത്താന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടുകൂടിയാണ്.
അങ്ങനെയെങ്കിലും ഒരു ചോദ്യം കൂടെ, അതായത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഹിന്ദുക്കളുടെ ഒരു വിശ്വാസവും വികാരവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു സമീപകാലത്തായിട്ട് ഇത് ആർ എസ് എസിന്റെ തലയിൽ മാത്രം വരേണ്ട ഒരു സാഹചര്യം എങ്ങനെയുണ്ടായി?
കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്തോ ഒരു ചെറിയ കാര്യത്തെ പറ്റിയിട്ടാണ്. ഒരു വ്യക്തി, അയാള് സംഘപരിവാർ അനുഭാവിയൊന്നുമല്ല, അയാൾ വന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം രാമായണത്തെ പറ്റിയുള്ളൊരു കാര്യം അത് കറക്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. അത് ഞാൻ ഞാനത് കാണുന്നില്ല. അയാള് എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട്, നമസ്കാരം, എനിക്ക് നിങ്ങളെ അറിയില്ല, പക്ഷെ ഞാനൊരു ആർ എസ് എസ് അനുഭാവിയല്ല, പക്ഷെ ഇത് കണ്ടോ എന്ന് വെച്ചിട്ട് അയാൾ അയച്ചു തന്ന സ്ക്രീൻഷോട്ട്. അയാള് ഒരു ഒരു സാധാരണ ഹിന്ദുവാണ്, ഒരു ശ്രീരാമനെ പറ്റിയിട്ടൊക്കെ കാര്യമായിട്ട് സംസാരിക്കുന്ന ഒരു സാധാരണ ഹിന്ദു. അയാളോട് നീ സംഘിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നോട് പറഞ്ഞ് എന്നോട് ചേട്ടാ ഞാൻ സംഘിയൊന്നുമല്ല, പക്ഷേ ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെയാണ് കേരളത്തിലെ ഹിന്ദുക്കളൊക്കെ സംഘികളാവുന്നത്, ഇങ്ങനെയാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളൊക്കെ സംഘിയാവുന്നത്. നിലവിൽ ഹിന്ദു എന്ന് പറഞ്ഞാൽ സംഘി എന്നാണ് അർത്ഥം. നിങ്ങൾ ഹിന്ദു ആണോ, നിങ്ങൾ സംഘിയാണ്. അതല്ലാതെ അതിനപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചുരുക്കം പറഞ്ഞാൽ ഈ സമകാലികമായി ഉയർത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ നേരത്തെ വന്നുകൊണ്ടിരിക്കുന്ന പശുവിൻ്റെ രാഷ്ട്രീയം, അത് ഈ അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു വേദനയായിട്ടുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു ഈ പശുവിൻ്റെ പശുവുമായിട്ടുള്ള ബന്ധം എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത് എന്നാണ് മനസ്സിലാവുന്നത്?
സംശയം എന്താ, ഒരു ആയിരം വർഷങ്ങളായിട്ട് ഇസ്ലാമിന്റെ ഇൻവേഷൻ തൊട്ട് ബ്രിട്ടീഷ് ഭരണകാലം, അതിനുശേഷം ഇപ്പോഴും ആ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വിട്ട് ഇന്ത്യ വിട്ട് പോകുന്ന സമയത്ത് ഇന്ത്യയിലെ സാധാരണക്കാരായ ഹിന്ദുക്കൾ കരുതിയത് അവർക്ക് പശുവിനെ സംരക്ഷിക്കാനുള്ള അവകാശം ലഭിക്കും എന്നാണ്. അത് ലഭിച്ചില്ല. അതിനുശേഷം നമ്മൾ കാണുന്നു പരസ്യമായിട്ട് പശുവിനെ വെട്ടുന്നു, പശുമാംസം തിന്നുന്നത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ഒരു കഷ്ണം പശുവിന്റെ ഇറച്ചി എടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ, ഈ വർഷങ്ങളായിട്ട് ഇവരൊക്കെ ചെയ്തതിന്റെ പുറത്ത് ഒരടി കൂടി ഈ ഓൾറെഡി അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന ജനതയുടെ മേൽ അടിക്കുക എന്നൊരു കാര്യത്തിനപ്പുറം ഇതിലെന്തെങ്കിലും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൾറെഡി താഴെ വീണ് കിടക്കുന്നവരാണ്, വർഷങ്ങളായിട്ട് അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്നവരാണ്, ഞാൻ കൂടി ഒന്ന് ചവിട്ടിയേക്കാം, പ്രത്യേകിച്ച് ഒന്നും കൂടുതൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് ആളുകളെ കൊണ്ടിടുന്നു എന്നേ ഉള്ളൂ.